അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്, നമ്മൾ ഒരുപാട് പേര് പല തരത്തിലുള്ള പ്രയാസത്തിലാണ് അല്ലേ? നമ്മളിൽ കൂടുതൽ പേരുമുള്ളത് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസമുള്ളവരുണ്ട്, അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്ത ആ ഒരു വിഷമം മനസ്സിലുണ്ട്, മാനസികമായ പ്രയാസം, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത പലതരത്തിലുള്ള ഇടങ്ങേറുകളാണ് നാം ഓരോരുത്തർക്ക് ഉള്ളത് അല്ലേ? ഇന്ന് പറയുന്ന ഈ ഒരു സൂറത്തിന് നമ്മളെ ഇടങ്ങേറുകൾ പരിഹരിക്കാനും പ്രയാസം മാറ്റാനും കല്യാണം ശരിയാവാനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നീങ്ങാനും അങ്ങനെയുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. ഈ ഒരു സൂറത്ത് ആരെങ്കിലും ഓതിയാൽ, പതിവാക്കിയാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഉള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നീങ്ങിയിട്ട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും ഇൻഷാ അല്ലാ. കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനും അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ലെങ്കിൽ ജോലി ശരിയാവാനൊക്കെ ഭർത്താവിന് വേണ്ടിയിട്ട് നമ്മൾ ഭാര്യമാർ വീട്ടിലിരുന്ന് നിയ്യത്താക്കി ഓതിയാൽ നല്ല ശമ്പളമുള്ള ഹലാലായിട്ടുള്ള ജോലി ശരിയാവാനൊക്കെ ഈ സൂറത്തിന് ഓ ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ ഇതിന് കഴിവുണ്ട് ഇൻഷാ അല്ലാ. ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഏത് സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്? ആദ്യം തന്നെ പറയാം, സൂറത്തുൽ ഖദറിനെ കുറിച്ചാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. സൂറത്ത് ഇതവിടെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അറിയാത്തവർ ഖുർആൻ എടുത്തിട്ട് ഈ സൂറത്ത് നോക്കിയാൽ മതിട്ടോ. ഇത് നിങ്ങൾ ദിവസമായിട്ട് പതിവാക്കിയാൽ അത്രക്കും നല്ലതാണ്. ദിവസമായിട്ട്, അതായത് എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ ഒരു തവണയോ മൂന്ന് തവണയോ ഏഴ് തവണയോ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കിയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച നമുക്കുണ്ടാവും. അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും. അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? നല്ല നല്ല കല്യാണം വരുന്നുണ്ട്, അതൊന്നും ശരിയായി കിട്ടുന്നില്ല, എന്തോ ഒരു തടസ്സം പോലെ, അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ല, ഉള്ള ജോലിയിലാണെങ്കിൽ ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കച്ചവടമില്ല. അതുപോലെ തന്നെ പല തരത്തിലുള്ള മാനസികമായിട്ടുള്ള അസുഖങ്ങളും പ്രയാസങ്ങളും രോഗം കൊണ്ടുള്ള പ്രയാസങ്ങൾ എല്ലാത്തിനും ഒരു റാഹത്തും സമാധാനവും അള്ള നമ്മുടെ ജീവിതത്തിൽ നൽകും ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ. അല്ലെങ്കിൽ ദിവസമായിട്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. ചെറിയ സൂറത്തല്ലേ, വെറും നാല് ആയത്തുകൾ മാത്രമുള്ളൊരു സൂറത്താണിത്. ഒരുപാട് നേട്ടവുമുള്ള സൂറത്താണ് സൂറത്തുൽ ഖദർ.
ഞാൻ അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ. ഞാൻ ചിലപ്പോൾ സൂറത്തുൽ ഖദർ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്തു വെക്കുക. എന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ വുളുവോട് കൂടിയിട്ട് മറിച്ചെടുത്തിട്ട് ഇന്നാ അൻസൽനാഹു സൂറത്ത് നിങ്ങൾക്ക് മറച്ച് നോക്കിയാൽ അറിയാം. എല്ലാവർക്കും അറിയുന്ന സൂറത്ത് തന്നെയാണ്. നമ്മളെല്ലാവരും നിസ്കാരത്തിലൊക്കെ ഓതുന്ന സൂറത്ത് ഒരുപാട് പേര് നിത്യമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് പതിവാക്കുന്നത് പോലെ തന്നെ ഈ സൂറത്തും പതിവാക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സൂറത്തുണ്ടല്ലോ, നമുക്കൊക്കെ നമ്മളിപ്പോൾ ഞാനിത് പറയുന്ന ആർക്കെങ്കിലും ഈ പറയുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ സഹിക്കുന്നവരുണ്ടാവും. എന്താണെന്നറിയോ? കണ്ണേറ് കൊണ്ട് ഇല്ലേ ഒരുപാട് പേര് വിഷമിക്കുന്നവരില്ലേ? കണ്ണേറ്, അതുപോലെ എന്താ സിഹിറിൽപ്പെട്ടിട്ട് ആകെ പ്രയാസം, അസുഖം, പരീക്ഷണം, എന്തൊക്കെയോ വിഷമങ്ങൾ, അതുപോലെ തന്നെ കണ്ണേറ്, മൂക്കേറ്, നാക്കേറ്, ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ചിലരൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് പറയും, ഏ വെറുതെ പറയാണ്, അതങ്ങനത്തെ ഒരു സംഭവമേ ഈ ദുനിയാവിലില്ല എന്ന്. പക്ഷേ ഉണ്ട്. അത് അനുഭവിക്കുന്നവർക്കറിയാം. ഒരുപാട് ചികിത്സ മെഡിക്കൽ കോളേജിൽ വരെ പോയിട്ട് അതിലും അപ്പുറമായിട്ടുള്ള ചികിത്സ തേടി വലിയ ചികിത്സയൊക്കെ ചെയ്തിട്ടും റാഹത്തിലാവാഞ്ഞിട്ട്, സുഖമാവാഞ്ഞിട്ട്, ആശ്വാസം കിട്ടാഞ്ഞിട്ട് എത്രയോ പേര് തങ്ങന്മാരെ അടുത്ത് പോകുന്നവരുണ്ട്, ഉസ്താദുമാരെ. എന്തിനാ? ചികിത്സ തേടിയിട്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും ആണോ എന്ന് ആരെങ്കിലും പറയും, നിങ്ങൾ ഇനിയൊന്ന് അങ്ങോട്ട് പോയിക്കോളി, ഒരുപാട് നിങ്ങൾ ഡോക്ടർമാരൊക്കെ കാണിച്ചില്ലേ, ഇതുപോലെ എന്തെങ്കിലും പെട്ടതാവും, കണ്ണേറോ സിഹിറോ അതിലെന്തെങ്കിലും പെട്ടുപോയതാവും. അങ്ങനെ ലാസ്റ്റായിട്ട് അൽഹംദുലില്ലാ അവരെ അടുത്ത് പോകുന്ന സമയത്ത് ഒരുപാട് തങ്ങന്മാരും ഉസ്താദുമാരൊക്കെ ചികിത്സിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? ഷിഫയായി കിട്ടുന്നവരുണ്ട് അല്ലേ? ഒരുപാട് നല്ല നല്ല ചികിത്സ ചികിത്സക്കായി ഇരിക്കുന്ന ഒരുപാട് തങ്ങന്മാർ ഉസ്താദുമാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ചോദിച്ചറിഞ്ഞ് ഇതുപോലെയുള്ള അടുത്തൊക്കെ എത്തുന്ന സമയത്ത് ഒരു നമ്മുടെ നമ്മൾ ഒരുപാട് സഹിച്ച ചിലർക്ക് ഛർദിയുള്ളവരെ എനിക്കറിയാവുന്നവരുണ്ട്. ഛർദിക്കുക എന്താണെന്നറിയോ? ഭക്ഷണം കഴിച്ച് വയറ്റിൽ ഭക്ഷണം എത്തുമ്പോഴേക്കും ഛർദി, ക്ഷീണം, ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരുപാട് ഡോക്ടറെ കാണിച്ച് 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 ലാസ്റ്റ് ഇതുപോലെ ഒരു തങ്ങന്മാരെ അടുത്ത് പോയി. ഞാൻ തങ്ങളെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക ഒന്നും ആരും പറയല്ല കേട്ടോ, ഞാനുള്ള കാര്യമാണ് പറയുന്നത്. ഒരു തങ്ങളെ അടുത്ത് പോയിട്ടാണ് അവർക്ക് സമാധാനം കിട്ടിയിട്ടുള്ളത്. ഒരു കുട്ടീൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതെനിക്കറിയാവുന്നതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരുപാട് വലിയ വലിയ ഡോക്ടർമാരെ കാണിച്ച് അതിൽ നിന്നൊന്നും ഒരു രക്ഷ, എന്ത് സ്കാനിങ്, എക്സ്റേ, രക്തം ടെസ്റ്റുകൾ എല്ലാം ചെയ്തിട്ട് അതിലൊന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെയുള്ള പ്രയാസമാവും, കണ്ണേറ്, സിഹിറിൽ പെട്ടുപോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ആയത്തുണ്ടല്ലോ ഞാനിപ്പോൾ പറഞ്ഞ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന ഈ സൂറത്ത്, ആ കണ്ണേറ്, സിഹിർ അതിൽ നിന്നൊക്കെ രക്ഷയാവുമെന്നാണ് ഈ സൂറത്ത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ഓതുക, മൂന്നെണ്ണോ ഏഴെണ്ണോ ഒക്കെ ഇൻഷാ അള്ളാ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്ത് ശ്രദ്ധിച്ചു പോന്നാൽ അതിനൊക്കെ പരിഹാരം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ തന്നെയുണ്ട്, അള്ളാൻ്റെ കലാമ് തന്നെയുണ്ട് ഇതുപോലെയുള്ള എല്ലാ കാര്യത്തിനും പരിഹാരമാർഗം. അതൊക്കെ പഠിച്ചിട്ടാണ് ഓരോ തങ്ങന്മാരും ഉസ്താദുമാരും ഇതുപോലെയുള്ള ചികിത്സക്ക് നല്ല നല്ല ഉസ്താദുമാരുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവരെയാണ് ഞാൻ പറയുന്നത്. ഒക്കെ പഠിച്ച് അറിഞ്ഞിരിക്കുന്ന ചികിത്സക്കായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ചോദിച്ചറിഞ്ഞൊക്കെ പോയി അവിടെയൊക്കെ എത്തി ചികിത്സ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇതുപോലെ ചെയ്താൽ നമ്മളെ അതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെയൊക്കെ കാവൽ നൽകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സൂറത്ത് ഏതാണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് ഈ സൂറത്ത് നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരേ തവണ ഓതുക. ദിവസമായിട്ട് നിങ്ങൾ ഓതുമെങ്കിൽ അത്രക്കും നല്ലത്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ലഭിക്കാനും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള വിഷമവും പ്രയാസങ്ങളും ഒക്കെ തീർന്നു കിട്ടാനും, കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ ആ കടം വീടാനുള്ള ഒരു വഴി, ഹലാലായിട്ടുള്ള മാർഗം, എളുപ്പമാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു എത്തിച്ചു തരാനുമൊക്കെ ഉള്ള ഒരു വഴിയാണ്, ഒരു മാർഗമാണ് ഈ ഒരു സൂറത്ത്. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് വെറും ഏഴ് തവണ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും ടെൻഷനുകളും പ്രയാസങ്ങളും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. അതിൻ്റെ ശേഷം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഓതുക കേട്ടോ. ഖുർആൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, നമ്മളിട്ട ഡ്രസ്സിൽ എന്തെങ്കിലും നനവോ, നമ്മൾ അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ആ കൈയൊക്കെ മാക്സിയിലോ അല്ലെങ്കിൽ ചുരിദാറിലോ അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ഒന്ന് തുടച്ച് അതിന് ശേഷം വുളു എടുത്തിട്ട് വന്നിട്ട് ഓതുക. അങ്ങനെയല്ല, ഒരു വൃത്തിയുള്ള ഡ്രസ്സിട്ട് ആദ്യം വുളു എടുക്കുക. എന്നിട്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ പറയുക, റബ്ബേ ഞാൻ ഈ സൂറത്ത് ഏഴ് തവണ നിയ്യത്താക്കിയിട്ട് ഓതുകയാണ്, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, നിന്നോട് ഓരോന്നായിട്ട് എണ്ണി പറയണ്ടല്ലോ അള്ളാ, നിനക്കറിയാലോ എന്തൊക്കെ പ്രയാസമാണ് മനസ്സിലുള്ളത് എന്ന്, അതിനൊക്കെ ഒരു സമാധാനം നീ നൽകണേ എന്ന് അള്ളാഹിനോട് പറഞ്ഞ് ഈ സൂറത്തൊന്ന് ഓതി നോക്കി. അത്ഭുതമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾ ഒരാഴ്ച അടുപ്പിച്ച് ഓതുക. ഒരേ ദിവസം തുടരെയായിട്ട് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ഏഴ് തവണയായിട്ട് ഒന്ന് ഓതി നോക്കി. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒന്ന് നിന്നിട്ട് മാ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കി. ഇപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ ദിക്റുകളൊക്കെ ആയിട്ട് ചൊല്ലിയിട്ടിട്ടുണ്ടായിരുന്നു ഒരു വൈകുന്നേര സമയത്ത്. ആ വീഡിയോയിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഞാൻ മുപ്പത്തിമൂന്ന് തവണ ഒരു ആറ് ദിക്റിനെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കറിയാമായിരിക്കും. ആ ഒരു ദിക്റുകൾ നിയ്യത്താക്കി മനസ്സിലുള്ള ആ പ്രയാസം ഒന്ന് റാഹത്താൻ, അതിനൊരു സമാധാനം കേൾക്കാൻ, ആ വിഷമിച്ചിട്ടുള്ള കാര്യത്തിന് അവരൊരു സമാധാനം കേട്ട് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ആ ദിക്ർ അവർ നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, അവരുടെ കാര്യത്തിനൊരു സന്തോഷ വാർത്ത കേട്ടു എന്ന്, ആ ടെൻഷന് സമാധാനം കിട്ടിയെന്ന് ഇന്ന് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
അങ്ങനെ നിങ്ങൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും സൂറത്തൊക്കെ ആയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നിയ്യത്ത്, നല്ല നിയ്യത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു പ്രതീക്ഷയോട് കൂടി ഓതിയാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഫലം കിട്ടും, ഉറപ്പാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ദിക്റുകളെക്കുറിച്ച് കുറിച്ചും ദുആകളെക്കുറിച്ചും ആയത്തിനെക്കുറിച്ചും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അപ്പോൾ എല്ലാവരും, ഞാൻ എല്ലാ വീഡിയോൻ്റെ ലാസ്റ്റായിട്ടും ഒരു മൂന്ന് ഫാത്തിഹ ഞാൻ ഓതാറുണ്ട്. ഫസ്റ്റിലായിട്ട് ഞാൻ ഫാത്തിഹ ഓതാറില്ല. ചിലപ്പം എന്താണെന്നറിയോ, നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ ആ ഫാത്തിഹ കേൾക്കുമ്പോൾ അവർക്കത് ഓതാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതിയിട്ട് ക്ലാസ് തുടങ്ങാനും. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റിലായിട്ട് ഫാത്തിഹ ഓതാത്തത്. ലാസ്റ്റിലായിട്ട് ഞാൻ മൂന്ന് ഫാത്തിഹ ഞാൻ ഓതാറുണ്ട്. അതുപോലെ തന്നെ ഒരു പതിനൊന്ന് സ്വലാത്തും ഞാൻ ചൊല്ലാറുണ്ട്. ഈ വീഡിയോ കേൾക്കുന്നവർ നിസ്കരിക്കാൻ പറ്റാത്തവരോടല്ല പറയുന്നത്, പറ്റാത്തവർ ഫാത്തിഹ ഓതണ്ട, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റുന്നവർ ആരും ഈ ഫാത്തിഹ ഓതാതെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവരുത് കേട്ടോ. ഇതൊരു ബർക്കത്താണ്. അള്ളാൻ്റെ മുത്തറസൂലിൻ്റെ പേരിലാണ് നമ്മൾ ചാരത്തേക്കാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്. ഇതിൻ്റെ ശേഷമായിട്ടുള്ള ദുആ അള്ള സ്വീകരിക്കും, അള്ള സ്വീകരിക്കും. കാരണം നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹയും ഒരു പത്ത് പതിനൊന്ന് സ്വലാത്തുമൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മുടെ വിഷമങ്ങളൊക്കെ, റബ്ബേ ഇന്നാലിന്ന വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഒരു റാഹത്ത് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആ നമ്മൾ ഒരുപാട് പേര് ആമി എടുക്കുന്നതാണ്. ഒരാളുടെ ദുആ അള്ള കേട്ടാൽ കഴിച്ചിലായില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഫാത്തിഹ ഓത നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ കേട്ടോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ഇനി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പതിനൊന്ന് ഇബ്രാഹിമ സ്വലാത്ത് ചൊല്ലട്ടോ. ഒരുപാട് ദിവസമായി ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ് നമ്മൾ ഓതാറുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് ഒരുപാട് ദിവസമായി നമ്മൾ ഓതി ചൊല്ലിയിട്ട് എല്ലാവരും ഒരുമിച്ച് ഓതാ. ഞാൻ ഇവിടെ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാത്തവർ അത് നോക്കിയിട്ട് ചൊല്ലട്ടോ. അള്ളാന്റെ മുത്തറസൂലിന്റെ ചാരത്തേക്കാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ്. അപ്പം നല്ലൊരു മനസ്സിൽ നല്ല ആ ഒരു സ്നേഹത്തോട്, ആ ഒരു ഹുബ്ബ്, ആ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് ഫാത്തിഹയും സ്വലാത്തും ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ടല്ലോ.
മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പൊറുത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. കരുതിക്കൂട്ടി ചെയ്യുന്ന തെറ്റല്ല റഹ്മാനെ, അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ പ്രയാസങ്ങളും ടെൻഷനും ബുദ്ധിമുട്ടുമായി ജീവിക്കുന്നവരാണ്. ഞങ്ങൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണല്ലോ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നീ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. കടമാണ്, സമാധാനമില്ല, ദുആ ചെയ്യണമെന്ന്. റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള എളുപ്പമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റബ്ബേ. റബ്ബേ, മാനസികമായിട്ട് ടെൻഷനുള്ളവരുണ്ടല്ലോ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, അലർജി കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. കാലുവേദന, മുട്ടുവേദന, കൈവേദന കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ, ദുആ ചെയ്യാൻ പറയാറുണ്ട്. മുട്ടുവേദനയാണ്, കാലുവേദനയാണ്, നടക്കാൻ കഴിയുന്നില്ല, സുജൂദിൽ പോവാൻ കഴിയുന്നില്ല, ദുആ ചെയ്യണമെന്ന്. റഹ്മാനായ റബ്ബേ, ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ട് റഹ്മാനെ, ആമീൻ എടുക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ജോലി നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. അസുഖങ്ങളെ തൊട്ട് നീ കാത്തു രക്ഷിക്കല്ലാ. ആരോഗ്യവും ആഫിയത്തും നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കളെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞ മാതാപിതാക്കൾ ഖബറിലാണ് റഹ്മാനെ. അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കണേ അല്ലാ. റബ്ബേ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ സ്വലാത്ത് ലക്ഷക്കണക്കിന് ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ട്. നീ ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളെ അമല് കൊണ്ട് ഞങ്ങൾക്ക് അത് ഒരു റാഹത്തിലാക്കണേ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷപ്പെടാനുള്ളൊരു മാർഗമാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ഒറ്റക്ക് ഖബറിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് കൂട്ടുകാരനാക്കി തരണേ ഞങ്ങളെ അമലിനെ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. വിദ്യാഭ്യാസമുള്ള മക്കളാക്കണേ അല്ലാ. ദീനിയായിട്ടുള്ള വിദ്യാഭ്യാസവും റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ എല്ലാ വിഷമവും പ്രയാസവും തീർത്ത് സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് റഹ്മാനെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.